ബുദ്ധിയും ഭാഗ്യവും. ഒരിടത്തൊരു കാലത്ത് ഒരു ശാന്തമായ ഉച്ചനേരത്ത് ബുദ്ധിയുടെ മാലാഖയായ വീസ് ഒരു തോട്ടത്തിലിരിക്കുകയായിരുന്നു, അറിവിന്റെ പുസ്തകം വായിച്ചുകൊണ്ട്. പെട്ടെന്ന് തന്നെ അവന്റെ മുന്നിൽ വന്നു ഭാഗ്യത്തിന്റെ മാലാഖ. ലക്കി എന്നു പേരായിരുന്നു. ഹലോ കൂട്ടുകാരാ, എന്താണ് പരിപാടി?
ഓ, ഞാൻ എന്റെ അറിവിന്റെ സാഗരത്തെ കുറച്ചുകൂടി നിറയ്ക്കുകയായിരുന്നു. അതും അറിവ് കൊണ്ട് തന്നെ.
വാവ്, കേട്ടിട്ട് തന്നെ ഉറക്കം വരുന്നു.
ഓ, അതങ്ങനെ തന്നെയാണ്. ഒരാൾക്കിഷ്ടമുള്ള കാര്യം മറ്റുള്ളവർക്ക് ബോറടിപ്പിക്കും. ഈ വിശാലമായ സമയത്തിന്റെയും അധീനതയുടെയും ആൾക്കാരുടെ
ശരി, ഞാൻ നിന്നെ അവിടെ തടയുന്നു. ഒരു ജോലി വന്നിട്ടുണ്ട്. ബോസ് നമ്മളെയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഒരു ജോലിയോ?
അതെ, വാ പോകാം. ഞാനത് പോകുന്ന വഴിയെ മനസ്സിലാക്കിത്തരാം. വീസ് തലയാട്ടി. ലക്കി വിരലുകൾ ഞൊടിച്ചു. നിമിഷങ്ങൾ കൊണ്ട് രണ്ടുപേരും അപ്രത്യക്ഷമായി. വാവ്, ഈ സ്ഥലം വ്യത്യസ്തമാണ്.
അതെ, ഈ സ്ഥലം കാണാൻ വിസ്മയമായിരിക്കുന്നു.
കാണാൻ എന്ത്? ആ, വേണ്ട, വിട്ടേക്കൂ. നിനക്ക് വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായോ?
ആ അതെ, രാജകുമാരി സെലേന കഴിഞ്ഞ മൂന്ന് വർഷമായി ഒരു ഒറ്റ വാക്ക് പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ അവളെ സംസാരിക്കാൻ പ്രേരിപ്പിക്കണം.
അതാണ് ശരി. അതാ അവൾ വരുന്നു, ഒളിച്ചോ.
നമ്മ കുളിക്കേണ്ട കാര്യമില്ല, അവൾക്ക് നമ്മളെ കാണാൻ ഒക്കില്ല.
ആ, എനിക്കറിയാം, അതൊരു തമാശയായിരുന്നു. രാജകുമാരി സലീന അവരെ കടന്നുപോയി. സേവകർ പിറകെയും. വീസ് അവളെ കണ്ട് അതിശയിച്ചിരുന്നു. അതെ, അവൾ സുന്ദരിയാണ്. ഇനി ശ്രദ്ധിക്കൂ, ഇത് ജോലിയുടെ ഒരു ഭാഗം മാത്രമാണിതെല്ലാം.
ഓ, അപ്പോൾ വേറെയും ഭാഗങ്ങളുണ്ടോ?
ലക്കി കണ്ണടച്ചു, വിരലുകൾ ഞൊടിച്ചു. രണ്ടുപേരും വീണ്ടും അപ്രത്യക്ഷമായി. നിമിഷങ്ങൾക്കുള്ളിൽ അവർ ഒരു ചെറിയ വീടിന് മുൻപിലെത്തി. അവിടെ ഒരു യുവാവ് അവന്റെ പൂക്കൾക്കും ചെടികൾക്കും നനയ്ക്കുകയായിരുന്നു. അവന്റെ പേരാണ് ഹാപ്പി. പക്ഷേ ഭാഗ്യക്കേട്, അവന് ഹാപ്പിയല്ല.
ഓക്കേ,
നമ്മൾക്ക് രാജകുമാരിയെ സംസാരിച്ചു തുടങ്ങിപ്പിക്കണം. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും വിവാഹിതരാക്കണം.
ഇതാണോ വലിയ ജോലി?
അതെ,
പക്ഷെ എന്തിന്? എന്തിനാണ് ബോസ് നമ്മളോട് ഇത് ചെയ്യാൻ പറയുന്നത്? അതായത് ഇതിലൊരു അർത്ഥവുമില്ല.
വിധി.
നീ ഉദ്ദേശിച്ചത് ഭാഗ്യം?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഡെസ്റ്റിനി എന്ന മാലാഖ. ഡെസ്റ്റിനി എന്ന മാലാഖയുടെ കാര്യമാണ്.
ഓ, അവൾ എന്താണ് കാണിച്ചത്?
ഒരു ദിവസം അവൾ ഹാപ്പിയുടെ ജീവിതത്തിലെ വിധി എഴുതിക്കഴിഞ്ഞു. അവളൊരു ഉറക്കമുറങ്ങാം എന്ന് തീരുമാനിച്ചു. അവൾക്കൊട്ടും അറിഞ്ഞൂടായിരുന്നു അവളുടെ കൊച്ചു ഹാംസ്റ്റർ പതുക്കെ വന്ന് ആ കടലാസ് തിന്നുമെന്ന്. അങ്ങനെ ഹാപ്പിയുടെ ജീവിതവിധി എന്നേക്കുമായി കാണാതാകുമെന്ന്.
പക്ഷേ ഇതും സെലീനയും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
അത് അതിന്റെ മറുവശത്തായി സെലീനയുടെ ഭാഗ്യം എഴുതിയിരുന്നു.
ഓ,
അതെ, അതുകൊണ്ടാണ് അവർ അവരുടെ സ്വന്തം ജീവിതത്തിൽ ഇത്രയും സങ്കടം പേറിയിരിക്കുന്നത്. ഡെസ്റ്റിനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന്. നിനക്കറിയാമല്ലോ, ഈ ലോകത്തിലെ എല്ലാ ജീവജന്തുക്കളും ആ പുസ്തകത്തിലെ ഒരേയൊരു ഭാഗമാണുള്ളതെന്ന്. അതുകൊണ്ട്
അതുകൊണ്ട് അവർക്കായി എഴുതി വെച്ചിരുന്ന കടലാസ് പോയതുകൊണ്ട് ബോസ് കഥയിലേക്ക് വന്നു. അദ്ദേഹം ആഗ്രഹിച്ചു അവർ രണ്ടുപേരുടെയും ജീവിതം ഒരുമിച്ച് ഗോളാന്തരം ചെയ്താൽ അങ്ങനെ അവരുടെ വിധി ഒരു രൂപത്തിൽ ഘടിക്കപ്പെടുമെന്ന്.
കലക്കി.
അപ്പോൾ എന്താണ് ഒരു പരിപാടി?
അത് ഹാപ്പി ഉച്ചയ്ക്ക് ചന്തയിൽ അവന്റെ പൂക്കൾ വിൽക്കാൻ പോകുമ്പോൾ നീ അവന്റെ തലയ്ക്കകത്ത് കയറി നേരെ രാജാവിന്റെ കൊട്ടാരത്തിലെത്തണം. അഥവാ ഭടന്മാർ നിന്നെ തടയാൻ വല്ലതും ശ്രമിച്ചാൽ നിനക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്.
എന്നെ കൊട്ടാരത്തിൽ കയറുന്നതിൽ തടയാൻ നിനക്ക് ധൈര്യമോ? എന്റെ കൂടെ ഉള്ളത് ഹനയുടെ തീരത്ത് വളരുന്ന പവിത്രമായ പൂക്കളാണ്. ഈ പൂക്കൾ രാജകുമാരിയെ വീണ്ടും സംസാരിക്കാൻ പ്രേരിപ്പിക്കും.
പിന്നെ നീ ഭടന്മാരെ പറ്റിച്ചതിന് ശേഷം നീ നേരെ സ്വയം രാജാവിന്റെ ദർബാറിൽ ചെല്ലും. അവിടെ അദ്ദേഹം മന്ത്രിമാരുമായി തിരക്കിലായിരിക്കും.
മോണ്ടാന രാജ്യത്തെ മഹാനായ രാജാവിന് എന്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഞാനിവിടെ വന്നിരിക്കുന്നത് രാജകുമാരിയെ വീണ്ടും സംസാരിക്കാൻ പ്രേരിപ്പിക്കാനാണ്. അതും പൂക്കളുടെ സഹായത്തോടെയാണ്. സത്യമായിട്ടും തനിക്ക് അതിന് സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. എനിക്ക് വെറും വാക്ക് വേണ്ട പരിചിത. അവളുടെ അമ്മ മരിച്ചതിന് ശേഷം എന്റെ മകൾക്ക് സംസാരിക്കാനേ കഴിയുന്നില്ല. കാരണം ആ മരണത്തിന്റെ മാനസിക തകർച്ചയാണ് അവളെ സംസാരിക്കാൻ പ്രേരിപ്പിക്കാത്തത്. ലോകത്തിലെ എല്ലാ മന്ത്രവാദിയും വൈദ്യരും അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കഴിഞ്ഞില്ല. എങ്ങനെയാണ് നിന്റെ പൂക്കൾക്ക് അതിന് കഴിയുന്നത്? അതും ഈ രാജ്യത്തെ മഹാനായ ആൾക്കാർ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം. എനിക്കൊരവസരം തരൂ, ഞാൻ അങ്ങയെ നിരാശപ്പെടുത്തത്തില്ല. പിന്നെ അഥവാ നിങ്ങൾ തോറ്റുപോയാൽ എന്താണ് ചെയ്യേണ്ടത്?
പിന്നെ ഇവിടെയാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്. ആ, നിന്റെ കൈകൾ വളരെ ശക്തിശാലിയാണല്ലോ. അതെല്ലാം ലക്കിയുടെയും വിസിന്റെയും പദ്ധതി പോലെ നടന്നു. അവസാനം ഹാപ്പി കൊട്ടാരത്തിലെത്തി.
മഹാരാജൻ, അഥവാ ഞാൻ തോറ്റാൽ അങ്ങ് എന്നെ ഏത് രീതിയിൽ വേണേലും ശിക്ഷിച്ചോളൂ. പക്ഷേ ഞാൻ അഥവാ ജയിച്ചാൽ ഞാൻ അങ്ങയുടെ മാലാഖയായ രാജകുമാരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അത് അവർ എന്നെ ഭർത്താവായി സ്വീകരിച്ചാൽ മാത്രം.
രാജാവ് കുറച്ചുനേരം ആലോചിച്ചിട്ട് തലയാട്ടി. ഭടന്മാർ ഹാപ്പിയെ രാജകുമാരിയുടെ മുറിയിലേക്കെത്തിച്ചു. അവൾ അവിടെ ജനലിന്റെ അടുത്ത് പട്ടിക്കുട്ടിയെ മടിയിൽ വച്ചിരുന്നു.
എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നതിൽ വളരെ നന്ദി. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ വെളിയിൽ നിൽക്കാം. ഇത് അധികം സമയമെടുക്കത്തില്ല.
ഭടന്മാർ തലയാട്ടി അവിടെ നിന്നും പോയി. രാജകുമാരി സലീന ഹാപ്പിയെ നോക്കി, പക്ഷെ ഒരക്ഷരം പോലും പറഞ്ഞില്ല. അപ്പോൾ തന്നെ അവളുടെ പട്ടിക്കുട്ടി കുരച്ചു. ഹാപ്പി ഉടനടി തന്നെ രാജകുമാരിയുടെ അടുത്തെത്തി നമസ്കരിച്ചു.
അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ ഞാനൊന്ന്.
രാജകുമാരി ആ പട്ടിക്കുട്ടിയെ അവന്റെ കയ്യിലേൽപ്പിച്ചു.
ഓ, നീ എന്ത് സുന്ദരനാണ്. ഞാൻ ഫാർഷയിൽ നിന്നും ഇത്രയും ദൂരം നിന്നെ കാണുവാനാണ് വന്നത്, മാന്ത്രിക പട്ടിക്കുട്ടി.
അത് കേട്ടുകൊണ്ട് രാജകുമാരി അതിശയിച്ചു.
എന്റെ പേരാണ് ഹാപ്പി. ആ പിന്നെ ആ നാംജീസിലെ വലിയ മഹാനായ സാധു എന്നോട് പറഞ്ഞു നിനക്കെന്റെ ഭാഗ്യത്തെക്കുറിച്ച് പറയാൻ കഴിയുമെന്ന്. പറയൂ, ദയവായി പറയൂ മാന്ത്രിക പട്ടിക്കുട്ടി, പറയൂ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞാൻ ആരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്? എനിക്ക് എത്ര കുട്ടികളുണ്ടാവും? ദയവായി പറയൂ, ദയവായി.
അത് കേട്ട് സലീനയുടെ ചുണ്ടുകൾ അനങ്ങി. പിന്നെ അവൾ അടക്കി വെച്ചതുപോലെ തന്നെ ഉറക്കെ അലറി, മതിയാക്കൂ, അതിന് സംസാരിക്കാൻ കഴിയില്ല, അതൊരു പട്ടിക്കുട്ടിയാണ്.
<laughs> പക്ഷെ നിങ്ങൾക്ക് കഴിയും.
അത് കേട്ട് രാജകുമാരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് മനസ്സിലായി അവൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വാക്ക് പറഞ്ഞതെന്ന്.
രാജകുമാരി അവസാനം സംസാരിച്ചു.
രാജകുമാരി സംസാരിച്ച വാർത്ത രാജാവിന്റെ അടുത്തെത്തി. അദ്ദേഹം സന്തോഷിച്ചു.
എന്റെ മകൾ സംസാരിച്ചു. എനിക്ക് അവളെ ഉടനടി തന്നെ കാണണം.
രാജാവ് രാജകുമാരിയുടെ മുറിയിലെത്തിയപ്പോൾ കണ്ടു ഹാപ്പിയും രാജകുമാരിയും കളിയും ചിരിയുമായിരിക്കുന്നു. <laughs> സത്യമായിട്ടും. എന്നിട്ട് അത് രാജാവിനെ ദേഷ്യം പിടിപ്പിച്ചു. കാരണം അദ്ദേഹം ഹാപ്പിയുടെ ആവശ്യം ഓർത്തു. പക്ഷെ രാജാവ് ഒരിക്കലും ഹാപ്പിയെപ്പോലൊരുത്തനെ രാജകുമാരിയുടെ ഭർത്താവാകാൻ സമ്മതിക്കില്ലായിരുന്നു. അദ്ദേഹം ഉടനടി തന്നെ തലയിലൊരു പദ്ധതിയുമായി അവിടെ നിന്നും പോയി. ആ ദിവസം വൈകിട്ട് ഹാപ്പി ദർബാറിൽ രാജാവിനെ കണ്ട് സംസാരിക്കാൻ വന്നപ്പോൾ അവനെ ഭടന്മാർ പിടിച്ചു.
എന്ത് എന്താണ് ഈ സംഭവിക്കുന്നത്? എനിക്കറിയാം നീ എന്റെ മകളെ സംസാരിക്കാൻ പ്രേരിപ്പിച്ചു. പക്ഷെ അവളെ നിന്നെ വിവാഹം ചെയ്തു കൊടുക്കാനായി ഒരു മാർഗവുമില്ല. പക്ഷെ നിങ്ങൾ വാക്ക് നൽകിയതാണ്. ഒരു രാജാവിന്റെ വാക്കിന് ഒരു മഹത്വവുമില്ലേ? നിനക്കൊരു രാജാവിനോട് അങ്ങനെ സംസാരിക്കാൻ ഇത്രയും ധൈര്യമോ? ഭടന്മാരെ, ഈ സ്ഥിരതയില്ലാത്ത സാധാരണക്കാരനെ കൊണ്ടുപോയി തുറങ്കല്ലിലടക്കിയോ? എന്ത്? എന്ത്? ഇല്ല.
അപ്പോൾ അവിടെ ഉടനടി തന്നെ വന്നു ലക്കി. നീ എന്നെക്കുറിച്ച് ആലോചിച്ചോ?
ശരി, ഇപ്പോഴാണ് നീ എന്റെ സ്ഥാനത്ത് വരാനുള്ള ശരിയായ സമയം. പ്ലീസ്.
ലക്കി കണ്ണടച്ചു. അതേ നിമിഷം രണ്ടുപേരും സ്ഥലം മാറി. വീസ് വെളിയിൽ വന്നു പറഞ്ഞു,
ഓൾ the best. വളരെ നന്ദി. ഇനി എന്നെ കണ്ടോളൂ.
ഭടന്മാർക്ക് മണ്ടത്തരം പറ്റിയതുപോലെ.
നീ ആരോടാണ് ഈ സംസാരിക്കുന്നത്? ഓ!
അപ്പോൾ തന്നെ രാജകുമാരി സലീന മറുവശത്തുനിന്ന് ഓടി വന്നു. അച്ഛാ, അതാ ഒരു എന്ത് എന്താണ് ഈ സംഭവിക്കുന്നത്? എന്തിനാണ് ഹാപ്പിയെ പിടിച്ചിരിക്കുന്നത്? അച്ഛാ! അത് കേട്ട് രാജാവിന്റെ കണ്ണു നിറഞ്ഞു.
ഞാൻ വർഷങ്ങളായി നിന്റെ അച്ഛ എന്ന് വിളി കേൾക്കാൻ കാത്തിരുന്നു. എന്റെ അടുത്തേക്ക് വാ മകളെ, അടുത്തേക്ക് വരൂ, കെട്ടിപ്പിടിക്കൂ എന്നെ.
രാജകുമാരി സലീന ഉടനടി തന്നെ അച്ഛന്റെ അടുത്തേക്കെത്തി കെട്ടിപ്പിടിച്ചു.
പക്ഷെ അച്ഛാ, എന്തിനാണ് ഹാപ്പിയെ? രാജാവ് സലീനയോട് ഹാപ്പിയുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു.
എനിക്കറിയാം ഞാൻ അവന് വാക്ക് നൽകിയെന്ന്, പക്ഷെ അവനൊരു സാധാരണക്കാരനാണ്.
പക്ഷേ അച്ഛാ, എനിക്കവനെ ഇഷ്ടമാണ്. എനിക്ക് വിവാഹത്തിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, പക്ഷെ അവനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ട് ഹാപ്പി ചിരിച്ചു.
നീ എന്ത്?
അവനെ വെറുതെ വിടൂ അച്ഛാ, കാരണം ആൾക്കാർ അങ്ങയെക്കുറിച്ച് വാക്കുപാലിക്കാത്തവനെന്ന് വിളിക്കും. അവർ അങ്ങയെ മാതൃകയാക്കില്ല. രാജാവ് തലയാട്ടി.
നീ നീ ശരിയാണ് പറഞ്ഞത്. പക്ഷേ നിനക്ക് സത്യത്തിൽ അവനെ ഇഷ്ടം തന്നെയാണോ?
ശരിക്കും. സലീന ഹാപ്പിയുടെ നേർക്ക് വന്നു പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഹാപ്പി. നമ്മൾ രണ്ടുപേരും തമ്മിൽ അറിയണം. ഹാപ്പി തലയാട്ടി. സലീന പുഞ്ചിരിച്ചു.
ഓ, എങ്കിൽ ശരി. ഭടന്മാരെ, അവനെ വെറുതെ വിടൂ. പിന്നെ നിങ്ങൾ മിസ്റ്റർ ഹാപ്പി, എനിക്കറിഞ്ഞൂടാ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന്. ഞാൻ എന്റെ മകളെ വളരെയധികം സ്നേഹിക്കുന്നു. നല്ല പോലെ പണിയെടുത്ത് അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം. മനസ്സിലായോ നിനക്ക്? അതെ മഹാരാജൻ.
അങ്ങനെ ഹാപ്പിക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായി. രാജകുമാരി സലീനയ്ക്ക് അതേപോലെ ഒരു കാരണവും. ഹാപ്പി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ വളരെ സന്തോഷത്തിലായിരുന്നു. അവനൊരു ഉറക്കമുറങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ലക്കി വെളിയിൽ വന്നത്.
ശരി, നമുക്കിവനെ ഇനി ശരിയാക്കണം. എങ്കിലേ ഇവൻ നമ്മളെ ഓർക്കൂ. ഞാനും നീയുമല്ല, അവൻ സ്വയം ഇതെല്ലാം ചെയ്തതാണെന്ന് തോന്നണം.
നീ ശരിയാണ്. അവർ ഹാപ്പിക്ക് നേരെ വിരൽ ചൂണ്ടി. അപ്പോൾ മായാജാലത്തിൽ അവന്റെ തലയിൽ ചെറിയ തിളക്കങ്ങളുണ്ടായി. നമ്മൾ ഇതാ കഴിഞ്ഞു. നമുക്ക് പോയി ബോസിനോട് പറയാം കാര്യം കഴിഞ്ഞിരിക്കുന്നുവെന്ന്.
അതെ, പോകാം നമുക്ക്.
കാര്യം പറഞ്ഞാൽ നല്ല ടീം വർക്കാണ്. നമ്മൾ തെളിയിച്ചു ബുദ്ധിയും ഭാഗ്യവും ഒരുമിച്ചാണെന്ന്. വിസ് ചിരിച്ചു. എന്നിട്ട് വിരലുകൾ ഞൊടിച്ചു. രണ്ടുപേരും അപ്രത്യക്ഷമായി. ഹലോ ബോസ്, അങ്ങ് തന്ന ജോലി കഴിഞ്ഞിരിക്കുന്നു. ആ വയസ്സായയാൾ കണ്ണു തുറന്നു പറഞ്ഞു.
നന്നായി നന്നായി, നിങ്ങൾ രണ്ടുപേരും ശരിക്കും പണി ചെയ്തു. നന്ദി ബോസ്. നമ്മൾ ഈ കാര്യം ഡെസ്റ്റിനിയോട് പറയേണ്ടിയിരിക്കുന്നു. അതെ അതെ, നീ അത് ചെയ്തേക്കൂ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് വയസ്സായയാൾ കണ്ണടച്ചു. അവർ ഡെസ്റ്റിനിയുടെ വീട്ടിലെത്തി. ഏ ഹലോ കൂട്ടരെ, നിങ്ങൾ എങ്ങനെ ഇവിടെ? രണ്ടുപേരും ഡെസ്റ്റിനിയോടെല്ലാം പറഞ്ഞു. അവൾ ഈ പ്രശ്നം മാറിയതിൽ വളരെയധികം സന്തോഷിച്ചു. ഓ, വളരെയധികം നന്ദി. ഞാൻ സൂക്ഷിച്ചില്ല, അതുകൊണ്ട് ഇത് സംഭവിച്ചു. ഓ, സ്വയം കുറ്റമേറ്റെടുക്കണ്ട ഡെസ്റ്റിനി, ഇപ്പോഴെല്ലാം ശരിയായില്ലേ? പക്ഷേ എവിടെ നിന്റെ ആ കൊച്ചു ഹാംസ്റ്റർ? അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഓ, അതാ അവൻ. ഓ, ഇങ്ങോട്ട് വാ. ഓ, എന്തു സുന്ദരനാണ്. അങ്ങനെയാണ് വിധി ഹാപ്പിക്കും സലീനയ്ക്കുമായി ഉറപ്പിച്ചത്. നമുക്കറിഞ്ഞുകൂടാ അവർ വിവാഹിതരായി സന്തോഷത്തോടെ കഴിഞ്ഞോ ഇല്ലയോ എന്ന്. പക്ഷെ നമുക്കറിയാം ഈ ലോകത്ത് അവർക്കായി പദ്ധതികളുണ്ട് എന്ന്.